ഭാവിയിലെ വിദ്യാഭ്യാസവും അതിൻ്റെ ഘടകങ്ങളെല്ലാം ചർച്ച ചെയ്യുമ്പോൾ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. ആ ചോദ്യം ഇതാണ്: എന്തിനാണ് വിദ്യാഭ്യാസം? അതിൻ്റെ മറുപടി അതിലളിതമാണ്: ജോലി ലഭിക്കാൻ. ആർക്കാണ് ഭാവിയിൽ ജോലി ലഭിക്കുക എന്നുള്ളതാണ് വളരെ പ്രസക്തമായ നമ്മുടെ മുന്നിലുള്ള ചോദ്യം. ആ ചോദ്യത്തിലേക്ക് സൂക്ഷ്മമായി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ ഡെമോഗ്രഫിക് ഡിവിഡൻഡ് എന്ന് പറയുമ്പോൾ 15 വയസ്സിൻ്റെയും 60 വയസ്സിൻ്റെയും ഇടയിലുള്ള സമൂഹം, 15 വയസ്സിൻ്റെയും 60 വയസ്സിൻ്റെയും ഇടയിൽ നമുക്കിന്ന് 86 മുതൽ 90 കോടി ജനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ 2030 ആകുമ്പോഴേക്കും ഇത് 100 കോടിയിലെത്തി നിൽക്കുകയാണ്, അല്ലെങ്കിൽ 100 കോടിയിലെത്തി നിൽക്കും. സ്വാഭാവികമായും ഭാവിയിലെ വിദ്യാഭ്യാസത്തെയും അതിൻ്റെ ഗൗരവത്തെയും എല്ലാം വിശകലനം ചെയ്യുന്ന സമയത്ത് നാം മുന്നിൽ കാണേണ്ടത് ഈ ഡെമോഗ്രഫിക് ഡിവിഡൻഡ് എന്ന് പറയുന്ന 15 വയസ്സിൻ്റെയും 60 വയസ്സിൻ്റെയും ഇടയിൽ തൊഴിലെടുക്കാൻ പ്രാപ്തരായിട്ടുള്ള ജനസമൂഹത്തെയാണ്. ഇവർക്കെല്ലാം എവിടുന്നാണ് തൊഴിൽ, ഇവർക്കെല്ലാം എങ്ങനെയുള്ള തൊഴിലാണ് ആവശ്യമായിട്ടുള്ളത് എന്ന രീതിയിലുള്ള ചിന്ത കൂടി ഭാവിയിലെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം നടത്തേണ്ടതുണ്ട്. വിദ്യാഭ്യാസത്തെ നാം വിശകലനം ചെയ്യുന്ന സമയത്ത് ആദ്യം നാം ചർച്ച ചെയ്യുക എക്സ്പാൻഷൻ എന്ന് പറയുന്ന ഒരു രീതിയാണ്. അതായത് ക്വാണ്ടിറ്റേറ്റീവ്ലി പല രീതിയിൽ നാം വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള കെട്ടിടങ്ങൾ ഉണ്ടാക്കുക, അതുപോലെ തന്നെ കോളേജുകൾ തുടങ്ങുക, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളെ നാം എക്സ്പാൻഷൻ, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ നോളേജ് ക്രിയേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം ആദ്യ ഫേസായിട്ട് പറയുന്നത് എക്സ്പാൻഷനാണ്. രണ്ടാമതും മൂന്നാമതുമായിട്ടുള്ള ഘടകങ്ങൾ പൂർണ്ണമായും ഇതിലേക്ക് ലയിപ്പിക്കുമ്പോൾ മാത്രമാണ് തൊഴിലെന്ന് പറയുന്ന ഒരു ലക്ഷ്യം സാധൂകരിക്കപ്പെടുന്നുള്ളൂ. ഇതിനെ നമുക്ക് ഇങ്ങനെ വിശദീകരിക്കാം. ആദ്യം വൈജ്ഞാനികപരമായി വിദ്യാലയങ്ങളും കലാലയങ്ങളും ഉണ്ടാവുന്നു. അതിനുശേഷം അവിടെ ഇക്വിറ്റി അല്ലെങ്കിൽ ജസ്റ്റിസ് എല്ലാവർക്കും അത് എത്തുന്ന രീതിയിലേക്ക് അത് നിലവാരത്തിലേക്ക് ഉയരുന്നു. മൂന്നാമതായി അതിൽ എക്സലൻസ് ഉണ്ടാവുന്നു, അതിന് നിലവാരം ഉണ്ടാവുന്നു. ഈ മൂന്നാമത്തെ ഘടകം അതിൽ നിലകൊള്ളുമ്പോൾ, കാലികമായ ആവശ്യകതയിലേക്ക് വിദ്യാഭ്യാസം ഉയരുമ്പോഴാണ് നമുക്കതിനെ എക്സലൻസ് എന്ന് പറയാൻ കഴിയും. അപ്പോൾ എക്സ്പാൻഷനിൽ നിന്ന് ഇക്വിറ്റിയോട് കൂടി എക്സലൻസിലേക്ക് എത്തുമ്പോൾ മാത്രമേ ഏത് സമൂഹത്തിലും വിദ്യാഭ്യാസം തൊഴിലുകൾ സൃഷ്ടിക്കുകയുള്ളൂ. നമ്മൾ ആ നിലവാരത്തിലേക്ക് ഭാവിയിലെ വിദ്യാഭ്യാസത്തെ കൊണ്ടുപോയിട്ടില്ല എങ്കിൽ ഇന്ന് നാം ചർച്ച ചെയ്യുന്ന ഡെമോഗ്രഫിക് ഡിവിഡൻഡ്, ഇന്ത്യക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഡെമോഗ്രഫിക് ഡിവിഡൻഡ് ഉണ്ട്, ഇന്ത്യ വളരെ യങ് നേഷനാണ്, ഇന്ത്യയുടെ ആവറേജ് ഏജ് 29 എന്നൊക്കെ, അതെല്ലാം സത്യസന്ധമായ വസ്തുത തന്നെയാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഡെമോഗ്രഫിക് ഡിവിഡൻഡ് ഉണ്ട്. തൊഴിലെടുക്കാൻ തയ്യാറായിട്ടുള്ള വലിയൊരു ജനസമൂഹം തന്നെ, കോടിക്കണക്കിന് വരുന്ന ജനസമൂഹം തന്നെ ഇന്ത്യയിലുണ്ട്. എന്നാൽ ഇവർക്കെല്ലാം തൊഴിൽ ലഭിക്കണമെങ്കിൽ സ്വാഭാവികമായും കാലഘട്ടത്തിൻ്റെ നിലവാരത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മാറേണ്ടതുണ്ട്. അപ്പോൾ എക്സ്പാൻഷനിൽ നിന്ന് നാം ഇക്വിറ്റിയിലേക്കും ഇക്വിറ്റിയിൽ നിന്ന് എക്സലൻസിലേക്കും വന്നാൽ മാത്രമേ എംപ്ലോയ്മെൻറ്റ്, തൊഴിൽ എന്ന രീതിയിലേക്ക് നമുക്ക് വിദ്യാഭ്യാസത്തെ മാറ്റിക്കൊണ്ടുവരാൻ കഴിയൂ.
സമൂഹം ശാക്തീകരിക്കപ്പെടുക, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമൂഹം ശാക്തീകരിക്കണമെങ്കിൽ, എംപവർമെൻറ്റ്, സാമൂഹിക ശാക്തീകരണം സംഭവിക്കണമെങ്കിൽ അഞ്ച് കാര്യങ്ങളിലൂടെ, ഈ പറയുന്ന അഞ്ച് കാര്യങ്ങളിലൂടെ സമൂഹം മുന്നോട്ട് പോകേണ്ടതുണ്ട്. എന്നാൽ നിർഭാഗ്യവശാൽ ഇപ്പോഴും നമ്മുടെ ഒന്നാമത്തെ ഒരു ക്വാണ്ടിറ്റേറ്റീവ് പ്രോസസ്സ്, നമ്മുടെ ഒരു എക്സ്പാൻഷൻ പൂർണ്ണമായി, എന്നാൽ ആ ഒരു വിദ്യാഭ്യാസത്തിൽ ഇക്വിറ്റി കൊണ്ടുവന്ന് അതിൽ എക്സലൻസ് കൊണ്ടുവന്ന് എക്സലൻസിലൂടെ എംപ്ലോയ്മെൻറ്റ് കൊണ്ടുവന്ന് അതിലൂടെ എംപവർമെൻറ്റിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയുന്നില്ല. അതല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൽ നീതി കൊണ്ടുവന്ന് അതിൽ നിലവാരം കൊണ്ടുവന്ന് നിലവാരത്തിലൂടെ തൊഴിലുകൾ സൃഷ്ടിച്ച് സാമൂഹികപരമായി സമൂഹത്തെ ശാക്തീകരിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഇത്തരത്തിൽ അനിവാര്യമായ ഒരു ക്വാളിറ്റേറ്റീവ് ഇടപെടൽ ഭാവിയിലെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയാതിരുന്നാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് ചുരുക്കി പറഞ്ഞാൽ, വലിയ സാലറി വാങ്ങുന്ന ഒരു ചെറിയ വിഭാഗവും ചെറിയ സാലറി വാങ്ങുന്ന ഒരു വലിയ വിഭാഗവും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാമ്പത്തിക സംക്രമണം, ഈ മാറ്റത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന രീതിയിലായിരിക്കണം ഭാവിയിലെ വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകതകളെ നാം ചിട്ടപ്പെടുത്തിയെടുക്കേണ്ടത്. ഇത്തരത്തിൽ ഭാവിയിലെ വിദ്യാഭ്യാസം തൊഴിലധിഷ്ഠിതമാക്കാനുള്ള ഘടകങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല എങ്കിൽ നാം കൊട്ടിഘോഷിക്കുന്ന ഡെമോഗ്രഫിക് ഡിവിഡൻഡ് എല്ലാ അർത്ഥത്തിലും ഒരു ഡെമോഗ്രഫിക് നൈറ്റ്മെയർ ആവും. തൊഴിലില്ലായ്മ അതിരൂക്ഷമായിക്കൊണ്ട് തൊഴിലില്ലാത്ത ജനലക്ഷങ്ങൾ കൊണ്ട് നിറയുന്നൊരു രാജ്യമായി ഇന്ത്യ പരിണമിക്കും. അതിൽ നിന്ന് നമുക്ക് മോചനം നേടണമെങ്കിൽ തൊഴിലധിഷ്ഠിതമായൊരു വിദ്യാഭ്യാസത്തിൻ്റെ ഭാവി കൂടി മുൻകണ്ടുകൊണ്ട് ഈ വിപത്തിൽ നിന്ന് മോചനം നേടണമെങ്കിൽ കാലികമായ അനിവാര്യതകളെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് നാം വിദ്യാഭ്യാസത്തെ നവീകരിക്കേണ്ടതുണ്ട്.